അടുത്ത വർഷം ഏപ്രിൽ മെയ്യോടുകൂടി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ തീർച്ചയായിട്ടും അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ U D F, L D F അതുപോലെ തന്നെ ബി ജെ പി മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും വിജയിക്കുക, സീറ്റുകൾ കൂടുതൽ നേടുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമെന്ന കാര്യം ഉറപ്പാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ തന്നെ സർവേ റിസൾട്ടുകളുടെ ഒരു വരവ് ഇനിയിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് എന്ന കാര്യം ഉറപ്പാണ്. അതിനിടയിൽ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സർവേ റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എസ് എൻ ന്യൂസിന്റെ പുതിയ സർവേ റിസൾട്ട് പ്രകാരം കേരളത്തിൽ എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കുന്നത്, നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓരോ ജില്ലകളിലും എത്രയെത്ര സീറ്റുകൾ ഏതൊക്കെ പാർട്ടികൾ നേടുമെന്നുള്ള ആദ്യ കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമുക്ക് കാസർഗോഡ് നോക്കാം. കാസർഗോഡ് അഞ്ച് സീറ്റുകളാണ് നിലവിലുള്ളത്. ആ അഞ്ച് സീറ്റുകളിൽ ഈ സർവേ പ്രകാരമാണെങ്കിൽ യു ഡി എഫിന് നാല് സീറ്റുകൾ കിട്ടുമെന്നാണ് പറയുന്നത്. എൽ ഡി എഫിന് ഒരു സീറ്റും എൻ ഡി എക്ക് പൂജ്യം സീറ്റുമാണ് ഈ സർവേയിൽ പറയുന്നത്. കണ്ണൂർ നോക്കാം ഇനി. കണ്ണൂർ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. അവിടെ യു ഡി എഫ് അഞ്ച് സീറ്റും എൽ ഡി എഫ് നാല് സീറ്റും എൻ ഡി എക്ക് അവിടെ ഒരു സീറ്റ് ലഭിക്കുമെന്ന് ഈ സർവേ പറയുന്നു. അത് തീർച്ചയായിട്ടും ഒരു അട്ടിമറി നേട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എൻ ഡി എക്ക് ഒരു സീറ്റാണ് ഈ ഒരു സർവേയിൽ പറയുന്നത്. വയനാടിൽ യു ഡി എഫിന് രണ്ട് സീറ്റ് പറയുന്നു, എൽ ഡി എഫിന് ഒരു സീറ്റ് പറയുന്നു, എൻ ഡി എക്ക് അവിടെ പൂജ്യമാണ്. ഇനി കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് പതിമൂന്ന് സീറ്റുകളാണുള്ളത്. അവിടെ യു ഡി എഫിന് അഞ്ച് സീറ്റും എൽ ഡി എഫിന് എട്ട് സീറ്റും എൻ ഡി എക്ക് പൂജ്യമാണ് പറയുന്നത്. മലപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാറ് സീറ്റുകൾ ഉള്ളിടത്ത് യു ഡി എഫിന് പന്ത്രണ്ട് സീറ്റുകൾ പറയുന്നു, എൽ ഡി എഫിന് നാല് സീറ്റുകൾ പറയുന്നു, എൻ ഡി എക്ക് അവിടെ പൂജ്യം സീറ്റാണ് പറയുന്നത്. നേരെ പാലക്കാടേക്ക് വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് സീറ്റുകളാണ് പാലക്കാടുള്ളത്. അവിടെ യു ഡി എഫ് നാല് സീറ്റുകൾ നേടുമെന്നും എൽ ഡി എഫ് എട്ട് സീറ്റുകൾ നേടുമെന്നും എൻ ഡി എക്ക് അവിടെ പൂജ്യം സീറ്റുകളാണ് ഈ സർവേ പറയുന്നത്. ഇനി തൃശ്ശൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ യു ഡി എഫ് മൂന്ന് സീറ്റും എൽ ഡി എഫ് ഒമ്പത് സീറ്റും എൻ ഡി എ ഒരു സീറ്റും നേടുമെന്നാണ് ഈ സർവേ പറയുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ എൻ ഡി എക്ക് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അവിടെ ഇപ്പോൾ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു എം പി ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഒരു എ ക്ലാസ് മണ്ഡലമായി മാറിയിരിക്കുന്നു. വളരെയധികം സ്വാധീനം കൂടിയ ഒരു സ്ഥലമായി തൃശ്ശൂർ ബി ജെ പിക്ക് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു സീറ്റ് നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ വിലയിരുത്താനായിട്ട്. എന്തായാലും ഈ സർവേയിൽ ഒരു സീറ്റ് എൻ ഡി എക്ക് പറയുന്നുണ്ട്. എൽ ഡി എഫിന് ഒൻപത് സീറ്റും യു ഡി എഫിന് മൂന്ന് സീറ്റുമാണ് ഈ സർവേയിൽ പറയുന്നത്. ഇനി എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാല് സീറ്റുകളാണുള്ളത്. അവിടെ യു ഡി എഫിന് ഒൻപത് സീറ്റും എൽ ഡി എഫിന് അഞ്ച് സീറ്റും എൻ ഡി എക്ക് പൂജ്യം സീറ്റുമാണ് ഈ സർവേയിൽ പറയുന്നത്. ഇനി നേരെ ഇടുക്കിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടുക്കിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അവിടെ യു ഡി എഫ് ഒരു സീറ്റും എൽ ഡി എഫ് നാല് സീറ്റും എൻ ഡി എക്ക് പൂജ്യം സീറ്റുമാണ് ഈ സർവേ പറയുന്നത്. ഇനി കോട്ടയത്തേക്ക് വന്നു കഴിഞ്ഞാൽ കോട്ടയത്ത് ഒൻപത് സീറ്റുകൾ ഉള്ളിടത്ത് യു ഡി എഫിന് നാല് സീറ്റും എൽ ഡി എഫിന് അഞ്ച് സീറ്റും എൻ ഡി എക്ക് പൂജ്യം സീറ്റുമാണ് പറയുന്നത്.
നേരെ മറിച്ച് ആലപ്പുഴയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒൻപത് സീറ്റുകളാണ് ആലപ്പുഴയിൽ ടോട്ടൽ ഉള്ളത്. യു ഡി എഫിന് ഒരു സീറ്റും എൽ ഡി എഫിന് എട്ട് സീറ്റും എൻ ഡി എക്ക് അവിടെ പൂജ്യം സീറ്റുമാണ് ഈ സർവേ പറയുന്നത്. ഇനി പത്തനംതിട്ടയിലേക്ക് വന്നു കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. യു ഡി എഫിന് പൂജ്യം പറയുന്നു, എൽ ഡി എഫിന് അഞ്ച് സീറ്റും നേടുമെന്ന് ഈ സർവേ പറയുന്നു, എൻ ഡി എക്ക് പൂജ്യം പറയുന്നു അവിടെ. ഇനി കൊല്ലത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൊല്ലത്ത് പതിനൊന്ന് സീറ്റുകളാണ് ടോട്ടൽ ഉള്ളത്. അവിടെ യു ഡി എഫിന് രണ്ട് സീറ്റുകളാണ് പറയുന്നത് ഈ സർവേ. എൽ ഡി എഫ് ഒമ്പത് സീറ്റുകൾ നേടുമെന്ന് പറയുന്നു. എൻ ഡി എക്ക് അവിടെ പൂജ്യം സീറ്റുകളെന്നാണ് ഈ സർവേ പറയുന്നത്. ഇനി ഏറ്റവും ലാസ്റ്റ് ട്രിവാൻഡ്രത്തേക്ക് വന്നു കഴിഞ്ഞാൽ, തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പതിനാല് സീറ്റുകളാണ് ടോട്ടൽ ഉള്ളത്. അവിടെ യു ഡി എഫിന് നാല് സീറ്റുകൾ ലഭിക്കുമെന്നും എൽ ഡി എഫിന് ഒമ്പത് സീറ്റുകൾ ലഭിക്കുമെന്നും എൻ ഡി എ അവിടെ ഒരു സീറ്റ് നേടുമെന്നും ഈ സർവേ പറയുന്നു. ഈ പതിനാല് ജില്ലകളിലുമായിട്ടുള്ള ടോട്ടൽ സീറ്റ് കണക്ക് ഏതൊക്കെ ഏത് പാർട്ടികൾ നേടുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ സർവേ പ്രകാരം. എന്നാൽ ഇതിന്റെ ടോട്ടൽ കണക്ക് വരുമ്പോഴത്തേക്കും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഏത് പാർട്ടിയാണ് വിജയിക്കാൻ പോകുന്നത്, എത്ര എത്ര സീറ്റുകൾ ടോട്ടലായിട്ട് U D F, L D F, N D A നേടുമെന്നുള്ള ചോദ്യത്തിന് ടോട്ടൽ വന്നിട്ടുള്ള ഒരു ഉത്തരമെന്ന് പറയുന്നത് ഈ സർവേ പ്രകാരം, എസ് എൻ ന്യൂസ് സർവേ പ്രകാരം വന്നിരിക്കുന്നത് യു ഡി എഫിന് അൻപത്തിയാറ് സീറ്റുകൾ ലഭിക്കുമെന്നാണ് എസ് എൻ ന്യൂസ് സർവേ പറയുന്നത്. എൽ ഡി എഫിന് എൺപത്തൊന്ന് സീറ്റുകൾ ലഭിക്കുമെന്നും പറയുന്നു. എൻ ഡി എ മൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് ഈ സർവേ പറയുന്നത്. അതായത് എൽ ഡി എഫ് ഭരണ തുടർച്ചയുണ്ടാകുമെന്നാണ് ഈ സർവേ പ്രകാരം പറയുന്ന കാര്യമെന്ന് പറയുന്നത്. അതും എൺപത്തൊന്ന് സീറ്റുകൾ എൽ ഡി എഫ് നേടുമെന്നും അൻപത്തി ആറ് സീറ്റുകൾ മാത്രമേ യു ഡി എഫ് നേടുകയുള്ളൂ എന്നും എന്നാൽ എൻ ഡി എക്ക് മൂന്ന് സീറ്റുകളോളം ഇവിടെ ലഭിക്കുമെന്നാണ് ഈ സർവേ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും എത്രത്തോളം പോസിബിൾ ആകുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാനുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതൊരു സർവേ റിസൾട്ടാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ എന്ത് തരത്തിലുമുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയാണ് കേരളം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിലവിലത്തെ പ്രതിപക്ഷമായിട്ടുള്ള യു ഡി എഫിനായാലും അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ രണ്ട് തവണ കൊണ്ടുള്ള തുടർഭരണത്തിനും വലിയ തോതിലൊന്നും സാധ്യമായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. നിലവിൽ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഒരു തരത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷം അത് മുതലാക്കാനായിട്ട് എത്രത്തോളം ശ്രമിക്കുമെന്നുള്ളതും ഏറ്റവും വലിയൊരു ചോദ്യം തന്നെയാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നിലവിൽ അവർക്ക് സീറ്റുകൾ നേടിയെടുക്കാൻ കേരളത്തിൽ സാധിക്കുമെന്ന് തന്നെയാണ് പുറത്തു വന്ന പല സർവേകളും പറയുന്നത്. ഇനി ഏകദേശം ഒരു കൊല്ലത്തോളമാണ് എലക്ഷൻ വരാനായിട്ടുള്ളത്. അതായത് അടുത്ത ഏപ്രിൽ മെയ് മാസത്തോടു കൂടി തന്നെ എലക്ഷൻ വരികയാണ്. ഒരു കൊല്ലം തികച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയും എന്തായിരിക്കും ഇനി വരും മാസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന അട്ടിമറികൾ എന്നൊക്കെയുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതിൽ എൽ ഡി എഫ് ഒരു മുന്നേറ്റമുണ്ടാക്കാൻ പാകത്തിനുള്ള പ്രചരണ രീതികളൊക്കെ തന്നെ ഉണ്ടാകുമോ? യു ഡി എഫിന് ഒരു അട്ടിമറി നേട്ടമുണ്ടാക്കുന്ന തരത്തിൽ സീറ്റുകളുടെ എണ്ണത്തിൽ ഒരു വർധനവ് സംഭവിച്ച് ഭരണം പിടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാനായിട്ട് യു ഡി എഫിന് സാധിക്കുമോ? എൻ ഡി എ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ നേടിയെടുക്കാനായിട്ട് എൻ ഡി എക്ക് ഇവിടെ എത്രത്തോളം സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യം. അതിനിടയിൽ തന്നെയാണ് ഈ ഒരു സർവേയിൽ പറയുന്ന കണക്ക് അൻപത്തി ആറ് സീറ്റുകൾ U D F, L D F എൺപത്തൊന്ന് സീറ്റുകൾ, എൻ ഡി എ മൂന്ന് സീറ്റുകൾ. അത് തീർച്ചയായിട്ടും വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതും വാസ്തവമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് നിലമ്പൂരിലത്തെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിച്ചത് അവർക്ക് ആത്മവിശ്വാസം കൂട്ടിയ ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ നിലമ്പൂരല്ല കേരളത്തിലെ ബാക്കിയുള്ള നൂറ്റി മുപ്പത്തി ഒൻപത് നിയോജക മണ്ഡലങ്ങളും. കാരണമെന്ന് പറയുന്നത് നിലമ്പൂരിലെ കാര്യങ്ങൾ അതുപോലെ തന്നെ നിലമ്പൂരിൽ സംഭവിച്ചതെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ള സംഭവ വികാസങ്ങളായിരുന്നു. അതുപോലെയല്ല കേരളത്തിലുള്ള ബാക്കിയുള്ള നൂറ്റി മുപ്പത്തൊമ്പത് മണ്ഡലങ്ങളും എന്നുള്ളതും വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ യു ഡി എഫിന് എന്ത് തരം മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും, അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ പിന്തുണ എത്രത്തോളം കുറയ്ക്കാൻ സാധിക്കുമെന്ന കണക്കിലായിരിക്കും യു ഡി എഫിന്റെ വിജയ പരാജയങ്ങളൊക്കെ തന്നെ. പിന്നെ ബി ജെ പി നേടുന്ന വോട്ടുകളും അതോടൊപ്പം തന്നെ ചില അന്തർധാരകളുമൊക്കെ തന്നെ അത് എൽ ഡി എഫിന് ഗുണകരമാകുമോ യു ഡി എഫിന് ഗുണകരമാകുന്ന തരത്തിലോട്ട് മാറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. ഏതായാലും കാത്തിരിക്കാം, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർവേ ഫലങ്ങളെ വെല്ലുന്ന തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ, അതോടൊപ്പം തന്നെ യു ഡി എഫിന് നേട്ടമുണ്ടാകുമോ, എൽ ഡി എഫിന് നേട്ടമുണ്ടാകുമോ, എൻ ഡി എ ഇവിടെ സീറ്റുകളുടെ കാര്യത്തിൽ എത്രത്തോളം ഉയരാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.